ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും biggboss season സിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എവിക്ഷൻ നടക്കുന്ന ദിവസമാണ്. രണ്ട് പേര് എവിക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലാലേട്ടൻ വരുന്ന ഈ എപ്പിസോഡിൽ ആരാണ് എവിക്റ്റ് ആകുന്നതെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളെല്ലാവരും ചെയ്യും. കാരണം ഒരുപാട് പിന്നിൽ നിൽക്കുന്ന, വോട്ടിങ്ങിൽ ഒരുപാട് പിന്നിൽ നിൽക്കുന്ന ആൾ ഗബ്രിയാണ്. അതേപോലെ തന്നെ മുടിയൻ, അൻസിബ എന്നിവർക്കും എവിക്ഷനിൽ വരാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ മുൻഗണന അല്ലെങ്കിൽ കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് gabri തന്നെ കേട്ടോ എവിക്ഷനിൽ. പക്ഷേ കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ബിഗ് ബോസിൻ്റെ വിധി എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പ്രേക്ഷക വിധി പ്രകാരം gabri വരുമ്പോൾ ബിഗ് ബോസിനൊരു വിധി ഉണ്ട്. ആ രീതിയിലായിരുന്നല്ലോ അഭി അഭിഷേക് എവിക്റ്റായി പോയത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ വിധി എന്താണെന്ന് നമുക്ക് എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റൂ. എങ്കിലും ഗബ്രിക്ക് പുറത്താകാനുള്ള ഒരു ചാൻസ് ഇങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. gabri ആവാനാണ് നൂറ് ശതമാനം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ശതമാനവും ചാൻസ്. അപ്പം നമുക്ക് വീക്കെൻഡ് എപ്പിസോഡ് കാത്തിരുന്ന് കാണാം. എല്ലാവരുടെയും എന്താ പറയുക, കണ്ടന്റ് മേക്കറായ നമ്മുടെ gabri biggboss വീട്ടിൽ നിന്നും വിട പറയുകയാണോ എന്നുള്ള കാര്യം നമുക്ക് താമസിക്കാതെ അറിയാൻ പറ്റും. നിങ്ങൾക്കറിയാമെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.